ചെസ് നമ്പർ 2, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മുലപ്പാൽ ചോദിച്ച ജോർജിന് കണ്ണൂരിലെ ചുണക്കുട്ടികൾ പാൽപ്പായസം കൊടുത്തത്. ഇപ്പോ വിജയ് മയിൽപീലി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഐഡിയിൽ നിന്ന് മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടൊരു വൃത്തികെട്ട കമന്റ് ഇട്ട ഒരു വിജയ്, ആ വിജയ് മയിൽപീലിയുടെ മയിൽപീലി വേറെ ചില ചുണക്കുട്ടികൾ ചേർന്ന് പിഴുതെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതെന്തായാലും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. മറ്റൊരു കാര്യം,
കട്ടുമുടിക്കുന്ന പിണറായി വിജയന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ ആരും 5 പൈസ ഇടരുത്. പണ്ട് ദുരിതാശ്വാസ ഫണ്ടെന്ന് പറഞ്ഞ് കുറെ പുട്ടടിച്ചങ്ങ് തീർത്തല്ലോ. വയനാട്ടിൽ ഉരുൾപൊട്ടി ഒരു ദിവസം ആയതേ ഉള്ളൂ. അതിനുമുമ്പ് പോസ്റ്റർ വരെ മുഖ്യമന്ത്രി അടിച്ചിറക്കിയിട്ടുണ്ട്. ഈ സമയത്ത് പറയാൻ പറ്റത്തില്ല, എങ്കിലും പറയുക, 5 പൈസ ഇടരുത് അതിനകത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയ, താങ്കളെ നല്ല വിശ്വാസക്കുറവുണ്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക്. അതുകൊണ്ട് ദുരിതാശ്വാസ ഫണ്ടിൽ ഞങ്ങൾ ആരും 5 പൈസ ഇടത്തില്ല. ഒന്നെങ്കിൽ നേരിട്ടോ അല്ലെങ്കിൽ ബാക്കി ആ ഏതെങ്കിലും സംഘടന വഴിയോ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ജനങ്ങൾ നിങ്ങളെ വിശ്വാസമില്ല, പുട്ടടിക്കും നക്കിയും തിന്നു. നിങ്ങൾ വേണ്ടപ്പെട്ടവരുടെ കയ്യിൽ ഇത് ഒരു കാരണവശാലും കിട്ടത്തില്ല. ജന നല്ല ബുദ്ധിയാ, ആ പേരും പറഞ്ഞ് കുറെ അങ്ങ് ഉണ്ടാക്കാം.
എന്തായാലും രാജേഷ് എന്ന് പറയുന്ന ഈ നാറിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇന്നലെ അറസ്റ്റ് ചെയ്തു കേരള പോലീസ്. എന്തൊരു വൃത്തികേടാണ് വിളിച്ചു പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എന്തായാലും ഇവനെ പോലുള്ള പല നാറികൾ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ പണം അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സന്തോഷം നൽകിയൊരു വാർത്ത, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കുടുക്ക പൊട്ടിച്ച് 4ാം ക്ലാസ്സുകാരൻ ഐതാൻ മുഹമ്മദ് നൽകിയത് 10,333 രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, വാർത്ത കണ്ടപ്പോൾ സങ്കടം വന്നു, കമ്മൽ വിറ്റ് പണം നൽകി 5ാം ക്ലാസ്സുകാരി ശ്രേയ. ഇങ്ങനെ നിരവധി ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെങ്ങായി പറഞ്ഞല്ലോ, വിജയണ്ണ വിശ്വാസമില്ല, നിങ്ങൾ പുട്ടടിക്കുന്നൊക്കെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം എത്രയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന അതിൻ്റെ ഒരു ചെറിയ രേഖ മാത്രമാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര രൂപ വരുന്നു, എത്ര രൂപ അതിൽ നിന്ന് ചെലവാക്കുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിനപ്പുറം RTI act പ്രകാരം ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും വിവരാവകാശ നിയമപ്രകാരം എത്ര രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു എന്നും അതിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണ് ഉളുപ്പില്ലാണ്ട് വ്യാജ പ്രചരണങ്ങൾ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ സംസ്ഥാനത്താകെ കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 39 FIR-കളാണ് ഇട്ടത്. അതോടൊപ്പം തന്നെ 279 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വേറൊരു വാർത്ത, മറുനാടനെ കുറിച്ചാണ്, ഷാജൻ സ്കറിയ. ഷാജന് പിണറായിയോടുള്ളൊരു വിരോധമുണ്ടല്ലോ. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഒരു ക്രൈസിസ് വരുമ്പോൾ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന നേതാവാണ് സഖാവ് പിണറായി വിജയൻ. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ നാടിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് അയാൾ രാഷ്ട്രീയം പറയാൻ വരാറില്ല. ആരെങ്കിലും കുത്തിത്തിരിപ്പുമായി വന്നാൽ പോലും പഴിചാരാതെ അവർക്ക് വേണ്ട മറുപടി മാത്രം നൽകിക്കൊണ്ട് അയാൾ അയാളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ളത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ നാട്ടിലെ മനുഷ്യർക്ക് പട്ടിണി കൂടാതെ ജീവിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തി തന്ന മനുഷ്യനാണ് സഖാവ് പിണറായി വിജയൻ. ഈ നാട്ടിലെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭരണം ഇത്രയും കാലം മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാലും മറുനാടന് പിണറായിയോടൊരു വല്ലാത്ത വിരോധമാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, വയനാട് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുനാടൻ പ്രചരിപ്പിക്കുന്ന വാർത്ത വയനാടല്ല വിജയനാണ് ദുരന്തം. ഈ നീണ്ട വീഡിയോ കാണാതെ പോകരുത്, ഞാൻ എന്തായാലും അത് കണ്ടിട്ടില്ല. പക്ഷെ നോക്കൂ നിങ്ങൾ, അയാൾ കൊടുത്ത ആ തമ്പനയിൽ നോക്കൂ നിങ്ങൾ, വയനാടല്ല വിജയനാണ് ദുരന്തം. എന്തൊരു വൃത്തികേടാണിത്. ഈ കേരളത്തിൽ ഏതെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് അവിടെയൊക്കെ ഒരു ക്യാപ്റ്റനായി അദ്ദേഹം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഷോ കാണിക്കാനൊന്നും ഉണ്ടാവില്ല, റോഡ് ഷോ നടത്താനോ ഷോ കാണിക്കാനോ ഒന്നും സഖാവ് പിണറായി വിജയനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ചെയ്യേണ്ടതെന്തോ അത് കൃത്യമായി ചെയ്യാൻ സഖാവ് പിണറായി ഉണ്ടാവാറുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. അത് ഈ നാടിന് ബോധ്യമായ കാര്യമാണ്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ മറുനാടനെ പോലുള്ള നാറികൾ ഇതുപോലെ ഈ ഘട്ടത്തിൽ വസ്തുതാവിരുദ്ധമായ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്, പിണറായി വിരുദ്ധത ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറുനാടൻ ഷാജന് പിണറായി ഒന്നും ചെയ്തില്ല, എല്ലാം ചെയ്തത് ആർമിയാണ് എന്നാണ് ഷാജന്റെ വാദം. ആർമി എല്ലാം ശരിയാക്കി, തള്ളി നേടാൻ ആർമി എല്ലാം ശരിയാക്കി, തള്ളി നേടാൻ അടിച്ചമർത്തി വിജയൻ കളത്തിൽ. ഇതാണ് മറ്റൊരു വീഡിയോയുടെ തമ്പനയിൽ എന്ന് പറയുന്നത്. ആർമി ഒന്നും ചെയ്തില്ല എന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ലല്ലോ. ആർമി കൃത്യമായി ഈ ദുരന്തമുഖത്ത് ഇടപെട്ടിട്ടുണ്ട്. ആർമിയുടെ ഇടപെടലുകൾ ഈ ദുരന്തമുഖത്ത് നമുക്ക് വലിയ സഹായമായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് മറുനാടൻ പ്രചരിപ്പിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ വയനാട്ടിൽ ആരൊക്കെയാണ് രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. NDRFന്റെ 126 വളണ്ടിയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ 600 അംഗങ്ങളാണ് അവിടെയുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ 60 പേർ, അതുപോലെ തന്നെ പോലീസ്, കേരള പോലീസ് 350 പേർ, ഇന്ത്യൻ ആർമി 161, നാവികസേനയുടെ 53 അംഗങ്ങൾ. ഇങ്ങനെ നിരവധി സർക്കാർ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ 1800ഓളം വരുന്ന സന്നദ്ധ സംഘടനകളുടെ ഭാഗമായി നിൽക്കുന്ന വളണ്ടിയേഴ്സും ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് ഈ നാടിന് കരുത്തായി നമുക്ക് മുന്നിൽ നിന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തന്നെയാണ്.
എന്നിട്ടാണ് ഈ മറുനാടൻ ഷാജൻ പിണറായിയോടുള്ള ദേഷ്യം കൊണ്ട് പിണറായി എന്ത് നല്ലത് ചെയ്താലും അംഗീകരിക്കാനാവില്ല എന്ന ഭാവത്തോടു കൂടി പിണറായിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം ചെയ്തത് ആർമിയാണെന്നുള്ളതാണ് പറയുന്നത്. ആലോചിച്ചു, ഇതാണ് ഇതുപോലുള്ള വിഷജന്തുക്കൾ. ഇവരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കേരളമാണ്. നിങ്ങളെല്ലാ തരത്തിലും ഈ നാടിനെ തകർക്കാൻ ശ്രമിച്ചാലും ഈ നാട് കരുത്തോടെ തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറയുന്നത്.